Order on WhatsApp.
കാശിയിലെ രാജാവായിരുന്നു ധർമ്മിഷ്ഠനായ യയാതി. ഭാര്യ യശോധരയോടും മക്കളായ ചിത്രാംഗദനോടും ചന്ദ്രമുഖിയോടുമൊപ്പം പ്രജാവത്സനായ അദ്ദേഹം രാജ്യഭരണം നടത്തിവന്നു.
സംതൃപ്തരായ പ്രജകൾ, ഉല്ലാസത്തോടെ കളിച്ചു വളരുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾ, എങ്ങും സമാധാനവും സന്തോഷവും മാത്രം. ആഹാ, ഇനി എന്തു വേണം?
എല്ലാം ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ അനുഗ്രഹം തന്നെ.
അതെ, എല്ലാം രാമചന്ദ്ര കൃപ തന്നെ.
ഒരു ദിവസം.
എന്താ നിങ്ങൾ ഓടിക്കിതച്ചു വന്നത്?
പ്രഭു, രക്ഷിക്കണം.
എന്തായാലും പറയൂ.
വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി. കാട്ടാനകൾ വീടുകൾ തട്ടിനിരത്തുന്നു. കടുവകളും സിംഹങ്ങളും ആളുകളെ കൊന്നു തിന്നുന്നു.
നിങ്ങൾ സമാധാനപ്പെടൂ. അവയെ വകവരുത്താൻ നാം ഇതാ പുറപ്പെടുകയാണ്. മഹാരാജാവ് വിജയിക്കട്ടെ.
തത്സമയം ഗ്രാമത്തിൽ.
ഓടിക്കോ.
മോനെ, അയ്യോ, ആ ഓടിക്കോ, അയ്യോ കടുവ.
അപ്പോഴേക്കും യയാതി അവിടെ എത്തി.
പ്രിയ ജനങ്ങളെ, നിങ്ങളിനി ഒന്നുകൊണ്ടും പേടിക്കേണ്ടതില്ല.
അദ്ദേഹം വന്യമൃഗങ്ങളുടെ ഇടയിലേക്ക് രഥം ഓടിച്ചു കയറ്റി.
സൂതാ, മുന്നോട്ട്.
പിന്നെ അതിസമർത്ഥമായി അസ്ത്രങ്ങളയച്ചു മൃഗങ്ങളെ വേട്ടയാടി. യയാതി വളരെ കരുതലോടെ ഒരു വേൽ പ്രയോഗിച്ച് ഒരു കരിങ്കൂറ്റനെ യമപുരിക്കയച്ചു.
നിനക്കിതു മതി.
അപ്പോൾ മറ്റേ കരിവീരൻ അലറിക്കൊണ്ടടുത്തു. രാജാവ് രഥത്തിൽ നിന്നും ആ കൂറ്റൻ കൊമ്പന്റെ മുകളിലേക്ക് ചാടിക്കയറി.
നിനക്കും വേണ്ടത് തരാം.
പിന്നെ മസ്തകത്തിൽ ആഞ്ഞിടിച്ചു.
ഈ യയാതിയുടെ നാട്ടിലിറങ്ങി അക്രമം കാണിക്കുന്നു.